അണിയറയിൽ തകൃതിയായി ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന mohanlal ചിത്രമാണ് empuraan. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ mohanlal ഇന്റെ ഏറ്റവും ഗംഭീരമായ സിനിമ തന്നെയാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഷെഡ്യൂൾ ഇപ്പോൾ ഗുജറാത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഇതുവരെ mohanlal ജോയിൻ ചെയ്തിട്ടില്ല. mohanlal ഈ ഷെഡ്യൂളിൽ വലിയ റോളില്ല എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ mohanlal ഉടനെ തന്നെ ഗുജറാത്തിന്റെ ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് എത്താൻ പോകുന്നത്. നിർണായകമായ ചില രംഗങ്ങൾ mohanlal ഇന്റെതായി ഇവിടെ ഷൂട്ട് ചെയ്യാനുണ്ട്. കാരണം mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് വേണ്ടി ഒരു പടുകൂറ്റൻ സെറ്റ് തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. അപ്പോഴാണ് mohanlal ഉടൻ തന്നെ ഈ ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നു എന്ന വിവരങ്ങൾ വരുന്നത്. ഗുജറാത്ത് കഴിഞ്ഞാൽ യു എ ഇ, അബുദാബി തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള ഷെഡ്യൂളുകളും ഉടൻ തന്നെ ചിത്രീകരണം തുടങ്ങും. ഖുറേഷി അബ്രഹാമായി തന്നെയായിരിക്കും mohanlal ഇവിടെ എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് കൂടിയായ മുരളി ഗോപിയോട് ചില കാര്യങ്ങൾ എമ്പുരാനെ പറ്റി ചോദിക്കുന്നതും. പൃഥ്വിരാജ് സുകുമാരൻ ആദ്യമായി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ലൂസിഫർ. ഈ mohanlal ചിത്രം മലയാളത്തിലെ വലിയ സാമ്പത്തിക വിജയമായിരുന്നു. ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയം നേടിയ ലൂസിഫർ പ്രഖ്യാപനം മുതൽക്കേ തന്നെ ഹൈപ്പിന്റെ കൊടുമുടിയിലായിരുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരിൽ നിന്നും ഖുറേഷി അബ്രഹാം എന്ന അധോലോക നായകനായുള്ള mohanlal ഇന്റെ ട്രാൻസ്ഫോർമേഷൻ ആരാധകർ വലിയ രീതിയിൽ ആഘോഷിച്ചിരുന്നു. ഇപ്പോൾ സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന് വേണ്ടിയാണ്. ഈ സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. empuraan പ്രഖ്യാപിച്ചത് മുതൽ തന്നെ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റിനും വലിയ സ്വീകാര്യതയാണ് ലഭിക്കാറുള്ളത്. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി പ്രദർശനത്തിന് എത്തുന്ന സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കുന്നത് മുരളി ഗോപിയാണ്. എന്താണ് എമ്പുരാനെന്നും എന്താണ് അതിന്റെ കഥയെന്നുമൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കാറുണ്ടെന്ന് പറയുകയാണ് മുരളി ഗോപി. റെഡ് എഫ് എം മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ എമ്പുരാനെക്കുറിച്ചുള്ള ചോദ്യം കാരണം ഒളിച്ചു നടക്കാറുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. എമ്പുരാനെ പറ്റിയുള്ള ചോദ്യം കാരണം ഞാൻ അങ്ങനെ ഒളിച്ച് നടക്കാറൊന്നുമില്ല. എന്താണ് empuraan, എന്താണ് അതിന്റെ കഥ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കാറുണ്ട്. പക്ഷേ ഒരു കാര്യവും ഇപ്പോൾ പുറത്തു പറയാൻ പറ്റില്ല. തനിക്ക് സിനിമയ്ക്ക് തിരക്കഥ എഴുതുന്ന സമയത്ത് അഭിനയിക്കാൻ പറ്റില്ലെന്നും അദ്ദേഹം അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അഭിനയവും എഴുത്തും ഒരാളുടെ ഫോക്കസ് മുഴുവനും വേണ്ട കാര്യങ്ങളൊന്നും എഴുതുമ്പോൾ അഭിനയിക്കുകയും അഭിനയിക്കുമ്പോൾ എഴുതുകയും ചെയ്യുന്നത് തനിക്ക് വളരെ പ്രയാസമാണെന്നും മുരളി ഗോപി പറയുന്നു. അത് കാരണം പലപ്പോഴും അഭിനയത്തിൽ ഗ്യാപ്പ് വരാറുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. അഭിനയത്തിലും എഴുത്തിലും ഒരുപോലെ ഒരു ഹൈ കിട്ടുന്ന ആളാണ് ഞാൻ. പക്ഷേ എനിക്കുള്ള ഒരു പ്രശ്നം എഴുതുന്ന സമയത്ത് അഭിനയിക്കാൻ പറ്റില്ല എന്നതാണ്. ഒരാളുടെ ഫോക്കസ് മുഴുവൻ വേണ്ട കാര്യമാണ് അഭിനയവും എഴുത്തും. എഴുതുമ്പോൾ അഭിനയിക്കുകയും അഭിനയിക്കുമ്പോൾ എഴുതുകയും ചെയ്യുന്നത് പ്രയാസമാണ്. അത് കാരണം പലപ്പോഴും അഭിനയത്തിൽ ഗ്യാപ്പ് വരാറുണ്ട്. ഒരു കഥാപാത്രം എന്നെ സ്ട്രൈക്ക് ചെയ്താൽ ഞാൻ അതിന് പെട്ടെന്ന് തന്നെ ഓക്കെ പറയാറുണ്ട്. പക്ഷേ എഴുത്ത് കാരണം ഒരുപാട് സിനിമകൾ വേണ്ടെന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ട്. ഇനി അഭിനയത്തിലെ ആ ഗ്യാപ്പ് കുറയ്ക്കാൻ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോഴും എഴുത്തിൽ നിന്നും എനിക്ക് ഗ്യാപ്പ് എടുക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ രണ്ട് മൂന്ന് അസൈൻമെന്റ് കൂടെ പൂർത്തിയാക്കാനുണ്ട്. അതൊക്കെ വളരെ വലുതുമാണ്. മുരളി ഗോപി പറയുന്നത് ഇങ്ങനെ.